പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മൾ മലയാളികളെ ആകെ ലജ്ജിപ്പിക്കുന്ന ഒരു സംഭവം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സംഭവിക്കുകയുണ്ടായി. ബോച്ചെ എന്ന് സ്വയം വിളിക്കുന്ന ഒരു, എന്താണ് അയാളെ വിളിക്കുക എന്ന് എനിക്കറിയില്ല, അങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ അത് സംസ്കാര സമ്പന്നമാവില്ല എന്നുള്ളത് കൊണ്ട് ആ വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരാൾ ഹണി റോസ് എന്ന് പറയുന്ന ഒരു സിനിമാ നടിയെ നൂറുകണക്കിന് ആളുകളുടെ മുന്നിൽ പരസ്യമായി അപമാനിക്കുന്നത് നമ്മൾ കണ്ടു. സുഹൃത്തുക്കളെ, ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് എനിക്ക് ഇയാളെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ പറഞ്ഞു, ഇത്രയേറെ വൃത്തികെട്ട ഒരു മനുഷ്യൻ എനിക്ക് കാണാൻ തന്നെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. വൃത്തികേടുകളും സംസ്കാരഹീനമായിട്ടുള്ള പദപ്രയോഗങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളുമൊക്കെ നടത്തി സ്വയം നാണം കെട്ടുകൊണ്ട് സാമൂഹ്യ മാധ്യമത്തിൽ കയ്യടി മേടിക്കുന്ന ഒരുത്തൻ, അങ്ങനെ ഒരുത്തനെ നമ്മൾ കേട്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? അപ്പൊ എനിക്കൊക്കെ 1 കോടി രൂപ തരാം എന്ന് പറഞ്ഞാൽ ഒരു ദ്വയാർത്ഥത്തിലുള്ള ആരെങ്കിലും അപമാനിക്കുന്ന ഒരു കാര്യം ഞാൻ പറയില്ല. കാരണം എനിക്കൊരു ആത്മാഭിമാനമുള്ള ഒരു പൗരനാണ് ഞാൻ. എന്നാൽ ഇയാളെ എന്താണ് വൃത്തികെട്ടവൻ എന്ന് അലവലാതി എന്നൊക്കെ വേണേൽ നമുക്ക് പറയാം. ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല, അങ്ങനെ വേണേൽ പറയാം. അയാള് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തി അശ്ലീലം പറഞ്ഞ് സ്ത്രീകളെ പുരുഷന്മാരെയും എല്ലാവരെയും അപമാനിച്ച് സ്വയം പരിഹാസ്യനും അപമാനിതനുമായി സോഷ്യൽ മീഡിയയിൽ കൂടി കയ്യടി നേടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി ഇയാളുടെ ഈ വൃത്തികെട്ട ഈ തമാശകളുണ്ടല്ലോ, ഈ പറയുന്ന പോലെ റേപ്പ് ജോക്കുകൾ പോലത്തെയുള്ള ജോക്കുകൾ, ഡാർക്ക് ജോക്കുകൾ, അത് ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അയാളുടെ മകളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയെ അയാൾ ഒരു സൈക്കിളിൽ ഇരുത്തിക്കൊണ്ട് പറയുന്ന വൃത്തികേട്, അതൊക്കെ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടിയുടെ അച്ഛനോ അമ്മയോ ചെന്ന് അയാളുടെ കരണക്കുറ്റി അടിച്ച് പുകയ്ക്കേണ്ടതായിരുന്നു. അയാളുടെ ഒരു പല്ലും അയാളുടെ വായിൽ വെക്കാൻ പാടില്ലാത്തത്. അയാളൊരു പഴംപൊരി വിൽക്കുന്ന ഒരു കടയിൽ കയറി ചെന്നിട്ട് ഒരു സ്ത്രീ നിൽക്കുമ്പോൾ ആ സ്ത്രീയോട് പറയുന്ന വൃത്തികേട്, ഒരിടത്ത് മുട്ട കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുട്ടയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാൾ പറയുന്ന വൃത്തികേട്, അങ്ങനെ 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 ഇത്ര നാണം കെട്ട ഒരുത്തനെ, ഇത്ര ഒരു വൃത്തികെട്ടവനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ എനിക്ക് കണ്ടിട്ടില്ല. ഇനി കാണാൻ കഴിയുമെന്നും എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്കൊരു വൃത്തികെട്ടവനാണ്.
അയാളുടെ ഒരു ഹോട്ടൽ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാമമാത്രമായ വസ്ത്രം ഇട്ടുകൊണ്ട് അടിവസ്ത്രമൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുകയാണ് ഈ ഞാൻ അയാളെ എന്താണ് പറയേണ്ടത് എന്നെനിക്കറിയില്ല. അത് പിണറായി വിജയൻ NK പ്രേമചന്ദ്രനെതിരെ ഉപയോഗിച്ച വാക്കുണ്ടല്ലോ, ആ വാക്കൊക്കെ വളരെ ലഘുവാണ് ഇയാളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ. അയാളുടെ ഹോട്ടലിൽ അയാൾ മുണ്ടൊക്കെ എടുത്ത് പൊക്കി കുത്തി ഒരു അണ്ടർവെയർ പോലെയൊക്കെ കാണിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങളും കുട്ടികളും ചെറുപ്പക്കാരികളും ഒക്കെ ഇരിക്കുന്നവരുടെ മുമ്പിൽ കൂടെ പോകാനൊന്നും ഇയാൾക്കൊരു ഉളുപ്പുമില്ല. കാരണം അത്രയ്ക്ക് വൃത്തികെട്ടവനാണ് ഇയാൾ, വൃത്തികെട്ടവരിൽ വൃത്തികെട്ടവനാണ് ഇയാൾ. ഇനി അതുമാത്രമല്ല, അയാൾ പെരും കള്ളനും കൂടിയാണ്. അയാൾ ഒരുപക്ഷെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കള്ളന്മാരിൽ കള്ളനാണ്, കള്ളന്മാരിൽ മുടിചൂടാ മന്നനാണ് അയാൾ എന്ന് മറുനാടൻ മലയാളിയുടെ എഡിറ്ററായിട്ടുള്ള ഷാജൻ സ്കറിയ നിരന്തരം ഇങ്ങനെ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. എനിക്ക് സത്യത്തിൽ ഷാജനോട് വലിയ ബഹുമാനം എനിക്ക് തോന്നി. കാരണം കാര്യകാരണ സഹിതമാണ് ഷാജൻ അയാൾക്കെതിരായിട്ടുള്ള ആരോപണ ശരങ്ങൾ ഇങ്ങനെ എയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾ ആ ആരോപണ ശരങ്ങൾ ഏറ്റിട്ട് അയാൾ പുളയുകയാണ്. കാരണം ഇതിലൊന്നിനും അയാൾക്ക് മറുപടി പറയാൻ പറ്റുന്നില്ല. എങ്ങനെയൊക്കെയാണ് ഇയാൾ ഈ ബോച്ചെ എന്ന് വിളിക്കുന്ന ഇവൻ നാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുന്നതെന്ന് എണ്ണി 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 ഷാജൻ സ്കറിയ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണക്കാരനും യഥാർത്ഥത്തിൽ അയാളാണ്. ഷാജൻ അയാൾക്കെതിരെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അയാൾ ഷാജനെ വെല്ലുവിളിച്ചുകൊണ്ട് മറുനാടൻ മലയാളിയുടെ ഓഫീസിലേക്ക് വരാം എന്ന് പറയുന്നു, തെളിവുകളുമായി അവിടെ വരാം എന്ന് പറയുന്നു. ഷാജൻ ശരി എന്നാൽ വന്നുകൊള്ളൂ, എന്നാൽ പക്ഷേ അത് ലൈവ് ടെലികാസ്റ്റ് ആയിരിക്കുമെന്ന് ഷാജൻ പറയും. അതോടുകൂടി ഇയാൾ ഊരി പോകുന്നു. എന്നാൽ അയാൾ വരാതിരുന്ന ദിവസം, അയാൾ വരുമെന്ന് പറഞ്ഞ ദിവസം, അയാളുടെ അഭാവത്തിൽ ഷാജൻ ഏതാണ്ട് 45 മിനിറ്റ് കൊണ്ട് ചെയ്ത ഒരു ദീർഘമായിട്ടുള്ള വീഡിയോ ഉണ്ട്. അന്ന് കണ്ടു കഴിഞ്ഞാൽ ഇയാൾ എത്ര ഒരു വൃത്തികെട്ടവനാണെന്നും എത്ര വലിയൊരു പെരും കള്ളനാണെന്നും കൊള്ളക്കാരനാണെന്നും തീവട്ടി കൊള്ളക്കാരനാണെന്നും നമുക്ക് കാണുന്നവർക്കെല്ലാം ബോധ്യമാവും. അപ്പൊ അയാളൊരു വൃത്തികെട്ടവൻ മാത്രമല്ല, ഒരു പെരും കള്ളനും കൂടിയാണ്. ഈ വൃത്തികെട്ടവനായിട്ടുള്ള ഈ പെരും കള്ളൻ ഈ കഴിഞ്ഞ ദിവസം ചെയ്ത പണി എന്താണെന്നറിയാമോ സുഹൃത്തുക്കളെ? അവൻ്റെ ഏതോ ഒരു സ്വർണ്ണക്കടയുടെ ഉദ്ഘാടനത്തിന് ഹണി റോസ് എന്നും പറഞ്ഞ് കേരളത്തിലെ ഒരു നടി, 2005 മുതൽ സിനിമയിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു നടിയാണ് ഹണി റോസ്. അതിസുന്ദരിയായിട്ടുള്ള സാമാന്യം നല്ല രീതിയിൽ അഭിനയിക്കുന്ന ഒരു നടിയാണ് ഹണി റോസ്. അവരെ അയാൾ അവിടെ കണ്ണൂരോ കണ്ടോ മറ്റോ ഒരു അയാളുടെ ഒരു സ്വർണ്ണക്കടയുടെ ഉദ്ഘാടനത്തിന് വിളിച്ചു. വലിയ പരസ്യമൊക്കെ കൊടുത്ത് നൂറുകണക്കിന് ആളുകൾ ഇങ്ങനെ വന്ന് ഇങ്ങനെ കൂടി നിൽക്കുകയാണ് ഈ ഹണി റോസ് എന്ന് പറഞ്ഞ നടിയെ കാണാൻ. ഉടനെ ഹണി റോസിന്റെ കഴുത്തിൽ അയാൾ ഒരു മാല ഇട്ട് കൊടുക്കുന്നു.
മാലയിട്ട് കഴിയുമ്പോഴത്തേക്കും ആളുകൾ കൈയടിക്കുന്നു. കൈയടിച്ച് കഴിയുമ്പോൾ ഇയാളുടെ ഒരു വാചകമുണ്ട്, എന്താണെന്നറിയാവോ? ഈ മാലയുടെ മുൻഭാഗം മാത്രം കണ്ടാൽ പോരാ, പിൻഭാഗവും കൂടി ജനങ്ങൾ കാണണം എന്നാണ് ഈ വൃത്തികെട്ടവൻ പറയുന്നത്. ഈ ഈ ഈ ഈ ഈ പിണറായി വിജയൻ NK പ്രേമചന്ദ്രനെ വിളിച്ച ആ വിളിപ്പേരുള്ള ഇവൻ അതാണ് പറയുന്നത്. അതിൻ്റെ എന്താണ് ആവശ്യം? എന്താണ്? മാലയുടെ ഫ്രണ്ടിലല്ലേ ആളുകൾ കാണേണ്ട ഭാഗമുള്ളത്? പുറകിൽ അതിൻ്റെ വെറും ചരട് കെട്ടിയിരിക്കുന്നത് മാത്രമല്ലേ ഉള്ളത്. അപ്പൊ ഈ വൃത്തികെട്ടവന്റെ, ഈ ലോകോത്തര പെരുങ്കള്ളന്റെ, തീവട്ടിക്കൊള്ളക്കാരന്റെ ലക്ഷ്യം അതല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ മാന്യമായി സിനിമയിൽ അഭിനയിക്കുന്ന ഈ നടി, ഹണി റോസ് എന്ന് പറഞ്ഞ ഈ നടിയുടെ ശരീരഭാഗങ്ങൾ അവിടെ ഈ വൃത്തികെട്ടവനെ കാണാൻ വന്നവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇവൻ ഈ മാലയുടെ മുൻഭാഗം മാത്രം കണ്ടാൽ പോരാ, മാലയുടെ പിൻഭാഗം കൂടി കാണണം എന്ന് പറഞ്ഞുകൊണ്ട് ആ പാവപ്പെട്ട സ്ത്രീയുടെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് അവരെ ഇങ്ങനെ കറക്കുകയാണ് ഈ നൂറുകണക്കിന് ആളുകളുടെ മുന്നിലൂടെ. എന്തിന്? അവരുടെ ശരീരഭാഗങ്ങൾ മുഴുവൻ അവിടെ നിന്നവരെ കാണിക്കാൻ വേണ്ടിയിട്ട്. അവന്റെ കരണക്കുറ്റി അടിച്ച് പുകയ്ക്കുകയല്ലേ ചെയ്യേണ്ടത്? അവനെ ച്വാണമുഖ്യ ചൂലുകൊണ്ട് അടിക്കുകയല്ലേ വേണ്ടത്? വൃത്തികെട്ടവനെ. ഒന്നാലോചിച്ച് നോക്ക് നിങ്ങൾ. എന്നിട്ട് അവരെ ഇങ്ങനെ കറക്കുകയാണ് അവൻ. കറക്കിയതിന് ശേഷം ആ വൃത്തികെട്ടവരിൽ വൃത്തികെട്ടവനായിട്ടുള്ള അവൻ പറയുകയാണ്, എനിക്ക് ഹണി റോസിനെ കാണുമ്പോൾ കുന്തി ദേവിയെയാണ് ഓർമ്മ വരുന്നത് എന്ന്. കുന്തി ദേവിയാണ് ഓർമ്മ വരുന്നതെന്ന് പറയുമ്പോൾ ഈ വൃത്തികെട്ടവൻ അവൻ എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്? നമുക്കെല്ലാവർക്കും മനസ്സിലായല്ലോ അവൻ ഉദ്ദേശിച്ചത് എന്താണെന്ന്. അതാണ് അവൻ പറയുന്നത്. ആലോചിച്ചു നോക്ക്. ഇതുപോലൊരുത്തൻ കേരളത്തിൽ വാഴുകയാണ്, ഇതുപോലൊരുത്തൻ കേരളത്തിൽ ജീവിക്കുകയാണ്. അവനെ നിലയ്ക്ക് നിർത്താൻ, അവൻ്റെ കരണക്കുറ്റി അടിച്ച് പുകയ്ക്കാൻ, ഇനി മേലാൽ ഇതുപോലുള്ള കാര്യങ്ങൾ പറയരുത് എന്ന് പറയാൻ ആരുമില്ല ഇവിടെ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗതികേട്. കാരണം ഇവിടുത്തെ മാധ്യമങ്ങൾ അവൻ്റെ പരസ്യ പൈസ മേടിച്ച് നക്കിയിട്ട് അവൻ്റെ മുന്നിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യുകയാണ്. ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ അവൻ്റെ പരസ്യ കാശ് മേടിച്ചിട്ട് അവൻ്റെ മുന്നിൽ മൂക്ക് മൂട്ടേ മുട്ടിച്ച് തൊഴുകൈകളോടെ നിൽക്കുകയാണ്. ഞാനൊരു ദിവസം പിന്നെ ഈ മീഡിയ വൺ നോക്കുമ്പോൾ മീഡിയ വണ്ണിൽ അവൻ കയറിയിരുന്ന് ചർച്ച ചെയ്യുന്നു, ഈ വൃത്തികെട്ട പെരുങ്കള്ളൻ, ഈ കള്ളന്മാരുടെ പെരുന്തച്ഛൻ അവിടെ ഇരുന്നു കൊണ്ട് അവൻ പിന്നെ വയനാട് ദുരന്തത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് അവൻ. അവിടെ 1000 ഏക്കർ സ്ഥലം അനധികൃതമായി കൈക്കലാക്കിയവൻ അവനെ വിളിച്ച് കയറ്റി ഇരുത്തുകയാണ്. വേറൊരു ദിവസം നോക്കുമ്പോൾ ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞ ചാനലിൽ ഒരു മണിക്കൂർ പരിപാടിയിൽ അവൻ നിന്നുകൊണ്ട് പറയുകയാണ്. അപ്പൊ മാധ്യമങ്ങൾക്കൊന്നും ലജ്ജയില്ല, അവർക്കൊക്കെ ഇവന്റെ പണമാണ് വലുത്.
ഞാൻ പറയുന്നത് ജനങ്ങളാണ് ഇതിന് തിരിച്ചടി കൊടുക്കേണ്ടത്. അടുത്ത തവണ അവന്റെ കരക്കുറ്റി അടിച്ച് പോയിക്കാൻ പിന്നെ കഴിവില്ലാത്തവരാണെങ്കിൽ അവനിട്ടൊരു ചീമോട്ടയെങ്കിലും അടുത്ത തവണ കാണുമ്പോൾ എറിയാനുള്ള ധൈര്യം, ഇച്ഛാശക്തി ജനങ്ങൾ കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടുത്തെ വനിതാ വിമോചന പ്രവർത്തകരൊക്കെ ഏത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഒരു എന്താണ് ഒരു ഭാഗ്യലക്ഷ്മി എന്നൊക്കെ പറഞ്ഞിട്ടൊരു പിന്നെ ഒരു നടിയുണ്ടല്ലോ, ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, എവിടെ പോയി, ഏത് മാളത്തിലാണ് അവർ ഒളിച്ചിരിക്കുന്നത്? അതുപോലെ തന്നെ വലിയ പിന്നെ പിന്നെ സ്ത്രീ വിമോചനത്തിന്റെ നേതാക്കന്മാരായിട്ടുള്ള പുകഴ്പെറ്റ പാർവതി തെരുവോത്തെന്നും ഏതാണ്ടൊക്കെ പറഞ്ഞിട്ട് കുറെ ആളുകളുണ്ടല്ലോ. അവരൊന്നും ഈ വൃത്തികെട്ടവൻ ചെയ്യുന്ന ഈ വൃത്തികേട് കാണുന്നില്ലേ എന്നാണ് എൻ്റെ ചോദ്യം. അവരൊക്കെ ഏത് മാളത്തിലാണ് ഒളിച്ചിരിക്കുന്നതെന്നാണ് എൻ്റെ ചോദ്യം. അതോ ഇവൻ്റെ ഈ വൃത്തികെട്ട ഈ റേപ്പ് ജോക്കുകൾ, ഇവൻ ഈ നടിയെ പരസ്യമായി അപമാനിച്ചതൊക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണോ ഈ ഭാഗ്യലക്ഷ്മിയും ഈ പാർവതി തെരുവോത്തിനെയും പോലെയുള്ള നേതാക്കന്മാർ, പിന്നെ വനിതാ വിമോചക നേതാക്കന്മാരെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ തന്നെ ഇവൻ കാണിക്കുന്ന ഈ വൃത്തികേടുകൾ കണ്ട് കൈകൊട്ടുകയാണോ CPM-ന്റെ വനിതാ നേതാക്കൾ എന്നെനിക്ക് ചോദിക്കാനുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഞാൻ എന്തായാലും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് കേരളത്തിലെ ജനങ്ങളോട് പറയാൻ, സ്ത്രീജനങ്ങളോട് പറയാനുള്ളത്, ഇവൻ്റെ ഈ വൃത്തികേടുകൾ അവസാനിപ്പിക്കാനുള്ള അടിസ്ഥാനപരമായിട്ടുള്ള ചുമതല നിങ്ങൾക്ക് മാത്രമാണ് എന്നാണ്.